ഈഴവരുടെ സ്ത്രീകൾ സ്വന്തം ശരീരം വിറ്റിട്ടാണ് അവർ പലപ്പോഴും കുഞ്ഞുങ്ങൾക്കൊക്കെ ആഹാരം കൊടുത്തിരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അധ്വാനിക്കാൻ മടിയുള്ളവരൊന്നുമല്ല, അധ്വാനിച്ചിരുന്നവരാ. പക്ഷേ അധ്വാനഫലം മുഴുവൻ ചൂഷണം ചെയ്തുകൊണ്ട് പോകുന്നത് അവരുടെ മേലെയുള്ളവരാണ്. ജാതി വ്യവസ്ഥയും കേരള ചരിത്രവും എന്ന് പറയുന്നൊരു ശ്രീ PK Balakrishnan എഴുതിയിരിക്കുന്ന ഉജ്ജ്വലമായൊരു പുസ്തകമുണ്ട്. കേരള ചരിത്രത്തെ വളരെ വസ്തുനിഷ്ഠമായി ജാതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം അത് വിവരിക്കുന്നുണ്ട്, എങ്ങനെയാണ് കേരളത്തിൻ്റെ പൂർവ്വചരിത്രം എന്നുള്ളത്. അതിനകത്ത് 16-ാം നൂറ്റാണ്ടിലെ ഈഴവ സ്ത്രീകളെക്കുറിച്ച് ഡുവർട്ടോ ബാർബോസോ എന്ന് പറയുന്ന സഞ്ചാരിയുടെ വിവരണമുണ്ട്. 16-ാം നൂറ്റാണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഈ ഡുവർട്ടോ ബാർബോസ ഇന്ത്യയിൽ വന്നത് AD 1500 മുതൽ 1516 വരെയുള്ള കാലഘട്ടമാണ്. അതായത് 16-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തെ ഒന്നര ദശകത്താണ് അദ്ദേഹം ഇവിടെ വന്നത്. അദ്ദേഹം ഈ ഡുവർട്ടോ ബാർബോസ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവരുടെ, അതായത് ഈഴവരുടെ അനന്തരാവകാശികൾ സഹോദരിയുടെ മക്കളാണ്. അവർ വിവാഹിതരാണെങ്കിലും ഇങ്ങനെ സംഭവിക്കുവാൻ കാരണം അവരുടെ സ്ത്രീകൾ പരസ്യമായി ശരീരം കൊണ്ട് ഉപജീവനം നേടുന്നവരും വിദേശികളൊഴിച്ച് മറ്റേവർക്കും വിധേയരാവാൻ സദാ സന്നദ്ധരുമാണെന്നുള്ളതാണ്. ഭർത്താക്കന്മാർ അറിഞ്ഞുകൊണ്ടുള്ള ഈ നടപടിക്ക് സന്ദർഭമുണ്ടാക്കാൻ അവരും ഒത്താശ ചെയ്യുന്നു. ചിലപ്പോൾ അവർക്കിടയിൽ രണ്ട് സഹോദരന്മാർക്ക് ഒരു ഭാര്യ മാത്രമാണ് ഉണ്ടാവുക. ആ നടപടിയിൽ അസാധാരണമായൊന്നും അവർ കാണുന്നില്ല. Book of Duarte Barbosa page 60, ജാതിവ്യവസ്ഥയും കേരള ചരിത്രവും പേജ് 314 PK Balakrishnan ഉദ്ധരിച്ചിരിക്കുന്നതാണ്. അപ്പോൾ 1500 മുതൽ 1516 വരെയുള്ള ഒന്നര ദശകക്കാലത്ത് ഇന്ത്യയിൽ താമസിച്ച് അതിലും കുറച്ചു കാലമാണ് അദ്ദേഹം കേരളത്തിലുണ്ടായിരുന്നത്. അപ്പോൾ കേരളത്തിൽ അദ്ദേഹം കണ്ട കാര്യം അന്ന് രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. എന്നാൽ പിന്നീട് 17-ാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ സ്ഥിതി വ്യത്യാസമുണ്ട്. കാരണം ഇവിടെ നമ്മൾ കാണുന്നത് വിദേശികൾ ഒഴിച്ച് മറ്റേവർക്കും വിധേയരാവാൻ സദാ സന്നദ്ധരാണെന്നാണ് ഡുവർട്ടോ ബാർബോസ പറയുന്നത്. എന്നാൽ 17-ാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ സ്ഥിതിക്ക് വ്യത്യാസമുണ്ട്. അവിടെ വിദേശികളും ഉൾപ്പെടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. 1607 കേരളം സന്ദർശിച്ച ഫ്രഞ്ചുകാരനായ പിറാർഡിഡി ലാവൽ എന്ന് പറയുന്ന സഞ്ചാരിയുടെ കുറിപ്പ് PK Balakrishnan ഉദ്ധരിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: മുക്കോയ്സ് എന്ന് പറയുന്നത് മുക്കുവരെയാണ്. മുക്കോയ്സും തീവരെന്ന് പറയുന്നത് തീരയാണ്. മുക്കോയ്സും തീവരും തൊഴിൽ ചെയ്യുന്ന വർഗ്ഗക്കാരാണ്. ഇവരുടെ ഭാര്യമാരും പെൺമക്കളും ചുമടെടുക്കുന്നതുൾപ്പെടെ എല്ലാ പണികളും ചെയ്യും. ആവശ്യക്കാരായ ഏത് വർഗ്ഗക്കാരനും ജാതിക്കാരനും വിധേയരാകാൻ അവർക്ക് ഒരു സങ്കോചവുമില്ല. ഭർത്താക്കന്മാർ എതിര് പറയാതെ വിനയപൂർവം അത് സഹിക്കുന്നു. എന്ന് തന്നെയല്ല, ഈ മുക്കോയ്സിൻ്റെയും തീവരുടെയും ഭാര്യമാരും പെൺമക്കളുമല്ലാതെ ഇവിടെ വേറെ വെപ്പാട്ടികളോ വേശ്യകളോ ലഭ്യമല്ല. അവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ സുന്ദരികളെ 7ഓ 8ഓ തരൻസ്, തരൻസ് എന്ന് പറയുന്നത് ഫ്രഞ്ച് നാണയമാണ് അന്നത്തെ, 7ഓ 8ഓ തരൻസ് കൊടുത്താൽ അനുഭവിക്കാം. അവരെ ഈ കാര്യത്തിനായി കൊണ്ടുവരുന്നതിൽ അവരുടെ അമ്മമാർക്ക് ഒരു ലജ്ജയുമില്ല.
ജാതി വ്യവസ്ഥയും കേരള ചരിത്രവും പേജ് 315 അദ്ദേഹം ഈ Voyage of Francis PRDD Laval എൻ്റെ പുസ്തകത്തിൽ നിന്ന് ഉദ്ധരിച്ചിരിക്കുന്നതാണ്. നമുക്ക് അധികമൊന്നും പഴക്കമില്ലാത്ത കേരളത്തിൻ്റെ ചരിത്രത്തിലേക്ക് പുറകോട്ട് പോകാം. വളരെ ദൂരമുള്ളതൊന്നുമല്ല, ഏകദേശം 500 വർഷത്തിനുള്ളിൽ വരുന്ന ചരിത്രമാണ് ഞാൻ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. അവിടെ നമ്മൾ കാണുന്നത് ഈഴവർ എന്ന് പറയുന്ന വിഭാഗം ഒരു അടിമജാതിയാണ്. ഇത് പറയുമ്പോൾ പലർക്കും ഒരു അത്ഭുതം ഉണ്ടാകും. കാരണം അടിമജാതി എന്ന് പറയുമ്പോൾ പൊതുവെ ഉദ്ദേശിക്കുന്നത് പുലയൻ മുതൽ താഴോട്ടുള്ളവരെയാണ്. കേരളത്തിൻ്റെ ചരിത്രത്തിൽ അങ്ങനെയാണ് പൊതുവെ അത് കാണുന്നത്. എന്നാൽ അങ്ങനെയല്ല, ഈഴവരും അടിമജാതിയിൽപ്പെട്ടവർ തന്നെയായിരുന്നു. വിന്ധ്യപർവ്വതം കടന്ന് ആര്യാവർത്തത്തിൽ നിന്ന് വിദേശികൾ ഇങ്ങോട്ട് വന്ന് അവരുടെ ബ്രാഹ്മണമതം ഇവിടെ അടിച്ചേൽപ്പിക്കുന്നതിന് മുമ്പുള്ള കാലത്ത് ഈഴവരോട് അടിമകളൊന്നും ആയിരുന്നില്ല, പുലയരും അടിമകളായിരുന്നില്ല. അവരെല്ലാം ഈ നാടിൻ്റെ മക്കളെന്നുള്ള നിലയിൽ ഇവിടെ സ്വസ്ഥവും സമാധാനവും സ്വാതന്ത്ര്യവുമുള്ള ജീവിതം നയിച്ചവരാണ്. ബ്രാഹ്മണമതം വന്നതിന് ശേഷമാണ് അവരൊക്കെ അടിമകളായി പോയത്. ഇവിടെ ഈ ഈഴവരൊക്കെ അടിമജാതിയാണെന്നുള്ളതിന് ധാരാളം രേഖകളുണ്ട്, മിഷണറി രേഖകളുണ്ട്, അല്ലാത്ത സഞ്ചാരികളുടെയും മറ്റു പല രേഖകളുണ്ട്. എന്നാൽ ആ രേഖകൾക്കപ്പുറത്ത് ഞാൻ വേറൊന്നും നിങ്ങളുടെ മുമ്പാകെ കാണിക്കാനായിട്ടാണ് ഇപ്പോൾ താല്പര്യപ്പെടുന്നത്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി 1753 കേരളത്തിൽ നിന്ന്, കൊച്ചിയിൽ നിന്ന് അടിമകളെ കപ്പലിൽ കയറ്റി കൊണ്ടുപോയതിൻ്റെ ലിസ്റ്റുണ്ട്. അത് ആക്ടൻ വാൻ ട്രാൻസ്പോർട്ട് റിപ്പോർട്ട് എന്നാണ് അതിൻ്റെ പേര്. 1753 ആ ഒരു വർഷത്തെ കാര്യം മാത്രമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ അടിമകളായി കൊണ്ടുപോയ ആൾക്കാരെ ജാതി തിരിച്ച് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതലുള്ളത് പുലയജാതിയിൽപ്പെട്ട അടിമകളാണ്, 53 പേര്. അത് കഴിഞ്ഞ് രണ്ടാം സ്ഥാനത്ത് തൊട്ട് താഴെ നിൽക്കുന്നത് ചേകോൻ എന്ന് പറയുന്ന ജാതിയാണ്, അതായത് ഈഴവരാണ്, 49 പേര്, 34 പുരുഷന്മാരും 15 സ്ത്രീകളും. ഈ ആക്ടൻ വാൻ ട്രാൻസ്പോർട്ട് റിപ്പോർട്ടിലുള്ളതാണ്. അപ്പോൾ 53 പേര് പുലയജാതിയിൽ നിന്നുണ്ട് അടിമകൾ. വെറും 4 ആൾക്കാരുടെ വ്യത്യാസമേ ഉള്ളൂ ഒന്നാം സ്ഥാനം ഇവർക്ക് നഷ്ടപ്പെട്ടത്. അല്ലെങ്കിൽ ഈഴവരും അവിടെ തന്നെ നിൽക്കുമായിരുന്നു. ഇത് 1753 മാത്രമാണ് ഈ കണക്ക്. അതിന് മുമ്പ് അതിന് ശേഷവും ഇതേപോലെ ധാരാളം പേര് കപ്പലേറി അടിമകളായിട്ട് കൊണ്ടു.